Ernakulam Town, platform number 2 पर आएगी. Your attention please. Train number 16320 SMVT Bangalore Kochuveli.
Let me extend my heartfelt welcome to all the esteemed members of alumni. So, welcome to TKM College of Engineering.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അഷ്വാക്ക് നമ്മൾ വണ്ടിയിൽ കയറാണ്. ആ, കയറിക്കോ. നമ്മുടെ ഫിറോസ്, ഫിറോസ്.
ഞാൻ വിചാരിച്ചു ഏതോ.
ആ, രാജേന്ദ്ര.
അതൊരു വള്ളിയാണ്, വള്ളിയെ മാറ്റുന്നത്.
എടാ, അങ്ങോട്ട് നോക്കടാ. നീ എന്നെ ബ്ലോക്ക് ചെയ്യണ്ട.
അപ്പോൾ ഇതാണ് നമ്മുടെ കിളിക്കല്ലൂർ സ്റ്റേഷൻ. ഓക്കെ, നന്ദേട്ടൻ വരുന്നുണ്ട്. കിളിക്കല്ലൂർ സ്റ്റേഷൻ നമ്മുടെ കോളേജിന് നേരെ ഓപ്പോസിറ്റാണത്. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടും ബീഫും കഴിക്കാൻ രാധാകൃഷ്ണൻ ചേട്ടന്റെ കടയിലെത്തിയിട്ടുണ്ട്. വാ, സിബുലോക് ഫ്രം ശാസ്താംകോട്ട. ആ, ഇതാ എത്തിയിരിക്കുന്നു സിബുലോക്, സിബുലോക് ഫ്രം ശാസ്താംകോട്ട. Mister Praveen PM.
ഞാൻ പരിചയപ്പെട്ടെ എല്ലാവരും എല്ലാം
ആ, ഓക്കെ ഓക്കെ.
പണ്ടത്തെ അതേ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു, ഫോട്ടോ അല്ലേ?
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ എടുക്ക്.
ആ.
അവർ ഫോട്ടോ.
Actually, let me extend my heartfelt welcome to all the esteemed members of alumni. So, welcome to TKM College of Engineering, since you have already had a session. So, it's only a formal welcome from my side. നിങ്ങൾ പാസ്സായി കഴിഞ്ഞതിന് ശേഷം കോളേജിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പോയതിന് ശേഷം ആദ്യമായിട്ട് വരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഈ മാറ്റങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല. സോ my request is, നിങ്ങൾ before leaving you should please visit the campus. അപ്പോൾ നിങ്ങളൊന്ന് കംപ്ലീറ്റ് ഒന്ന് നോക്കി ക്യാമ്പസ് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഈ ഒരു ഫെസിലിറ്റി ഒരു പുതിയ ആഡഡ് ഫെസിലിറ്റിയാണ്. So this is our board room. പിന്നെ അപ്പുറത്ത് നമ്മുടെ ചെയർമാൻ ഗവേണിംഗ് ബോഡി, അദ്ദേഹത്തിൻ്റെ വരുമ്പോഴത്തേക്ക് ഇരിക്കാനുള്ള റൂമുണ്ട്. പിന്നെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഓഡിറ്റോറിയം മാറിയിട്ടുണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കുറേ റിസർച്ച് ലാബുകളൊക്കെ, കണ്ടമാനം റിസർച്ച് ലാബുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ചേഞ്ചസ് നടക്കുന്നു. അതോടൊപ്പം തന്നെ academically from 2022 onwards we are an autonomous institution. So we have been granted the autonomous status in 2022. അപ്പോൾ നമ്മൾ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പക്ഷേ ഗവൺമെൻറ് എയ്ഡഡ്. ഇപ്പോൾ salary and other things are paid by the government. ഇപ്പോൾ 2022-ൽ നമുക്ക് ഓട്ടോണമസ് സ്റ്റാറ്റസ് കിട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഉള്ള ബി ടെക് നാല് ബാച്ചിൽ ഒരു ബാച്ച് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റഡ് ആണ്, മൂന്ന് ബാച്ച് ഓട്ടോണമി ഉള്ള ബാച്ചാണ്. അപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് will be fully autonomous. അപ്പോൾ ഓട്ടോണമിയുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, so we can frame our own curriculum and syllabus. ഇപ്പോൾ MCAയിൽ ഇപ്പോൾ പുതിയ കരിക്കുലമാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ MCA actually they have a plan to convert this 3-year program to a 4-year program, because എനിക്കൊന്ന്
2-year program. At present 2-year program. BTech MCA.
So in tune with the developments happening at the national level. So ആ രീതിയിൽ നമ്മൾ, so we are trying to transform our program. പിന്നീട് നമ്മുടെ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, so we the alumni members keep a very warm relation with the alma mater. അപ്പോൾ എവറി ഇയർ ബിടെക്കിന് എവറി ഇയർ ഈ ഗെറ്റ് ടുഗദർ നടക്കാറുണ്ട്. എം ടെക്കിന് ഞാൻ അങ്ങനെ കൂടുതൽ, സോറി, MCAക്ക് അത്ര കൂടുതൽ കണ്ടിട്ടില്ല. സോ my
ഇനിയിത് തുടക്കമാണ്.
അതെ, തീർച്ചയായിട്ടും അത് MCA അലുമിനിയും ബാച്ചിൻ്റെ.
നമ്മുടെ ബാച്ചിന്റെ HOD.
അതെ. So let me introduce myself. എൻ്റെ പേര് സജീവ് എന്നാണ്. ഞാൻ ഇവിടെ തന്നെ പഠിച്ചതാണ്. 91 batch civil engineering graduate ആണ്. പിന്നീട് MTech CET ആയിരുന്നു. PhD Indian Institute of Science, Bangalore. 92 ലാസ്റ്റിൽ ഞാനിവിടെ ഫാക്കൽറ്റി ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞ ജൂൺ തൊട്ട് ഇവിടെ പ്രിൻസിപ്പൽ ചാർജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് പൊസിഷൻ. അപ്പോൾ നിങ്ങളെ batch
A very good opportunity to gain an insight to the real world application of your subjects and understand the skills and the understand you must be able to understand the skills
Please understand. Please everybody understand.
And the important thing is how to navigate your career path in most effectively. അത് നിങ്ങൾക്ക് ഇവരുടെ കയ്യിൽ നിന്ന് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. And for us as faculty, actually this interaction will help to gain a feedback on how to align our curriculum with the software industry and how to enhance our MCA program for the betterment of the students to get a better placement or the research work and all those things. പിന്നെ ഞങ്ങളുടെ സ്വന്തം എന്ത് ചോദിച്ചാലും ആദ്യം ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് പിന്നെ ബാക്കി എല്ലാം അതിൻ്റെതായ രീതിയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെല്ലാം ഒരു പോസിറ്റീവ് എനർജി തരുന്ന
മേജർ എന്താണ് ഫൈനാൻഷ്യൽ ക്രൈസിസ്. അത് ഉണ്ടാകാനായിട്ടുള്ള കാരണമെന്ന് വെച്ചാൽ these two companies in the United States failed. Failed എന്ന് വെച്ചാൽ They were
തോറ്റു. തോറ്റു.
ഭാഗ്യത്തിന് കുറച്ചു പേർക്കൊക്കെ പിന്നെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് കിട്ടി. ബാക്കി പല ആളുകളും ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ജോലിക്കൊക്കെ അന്ന് കയറിയിരുന്നത്. It was very difficult. പക്ഷെ അത് കഴിഞ്ഞൊരു 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളുടെ സബ് ജൂനിയർ ബാച്ചൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒരു
ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം ആ കോപൈലറ്റ് യൂസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? അല്ല, അറിയാലോ, ഇന്റർനെറ്റിൽ ഇപ്പം നമുക്ക് നേരെ ഇപ്പം എഡ്ജിലൊക്കെ പോയി കഴിഞ്ഞാൽ നേരെ അവിടെ തന്നെ കാണും കോപൈലറ്റ്. നമുക്കൊരു മെയിൽ എഴുതണമെങ്കിൽ മെയിൽ എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യാം.
ഒരു സാധനം പഠിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് എന്ത് വന്നാലും പഠിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓപ്പൺ മൈൻഡ് ഉണ്ടാക്കി വയ്ക്കുക. പഠിച്ച കാര്യങ്ങൾ കുറെ കൂടെ എൻഹാൻസ് ചെയ്യുക, പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ പഠിച്ചത് അൺലേൺ ചെയ്യുക. നദീറ മാഡം ഒന്നും വിചാരിക്കരുത്, ഞാൻ നെഗറ്റീവ് പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മളിവിടെ പഠിക്കുന്നതായിരിക്കില്ല നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ആപ്ലിക്കേഷൻ.
കാരണം വളരെ എൻജോയ് ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു അന്ന് ഏത് ഞങ്ങളുടെ MCA കാലം. ഇപ്പോഴും അതിൻ്റെ അലയൊളി അടങ്ങിയിട്ടില്ല. ഞാൻ തൊടുപുഴക്കാരനാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? വളരെ കുറവാണ് ഇവിടെയൊക്കെ. ആ കാലത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞാൻ അന്ന്.
ഒരു സാധനം പ്രിപ്പയർ ചെയ്തിട്ടില്ല. പോകുന്ന വഴി ഇവിടുന്ന് ആരോ എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് ഞാൻ ആ ട്രെയിനകത്ത് കയറിയാണ്, ഒരു പെട്ടിയായിട്ട് കയറിയാണ്. അന്ന് ക്ലാസ് എടുത്തിട്ട് ഒരു സ്ഥലത്ത് ട്യൂഷൻ ക്ലാസ് എടുത്തിട്ട് ട്യൂട്ടറിൽ പോയി ക്ലാസ് എടുത്തിട്ട് അതുവഴി പോകുന്ന വഴി കയറിയതാണ്. അപ്പോൾ അവിടെ ഇന്റർവ്യൂവിൽ ചോദ്യമുണ്ട്, നമുക്ക് ക്ലാസ് എടുക്കണം. ഞാനീ പറയുന്ന DSA, data structure and analysis, അതിൻ്റെ അകത്തെ ഒരു അൽഗോരിതമാണ് ചോദിച്ചത്. എയർലൈൻ സോഫ്റ്റ്വെയറിൻ്റെ ഒരു അൽഗോരിതം തന്നെ ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്ങനെ ടിക്കറ്റ് ബുക്കിംഗ് എല്ലാം വളരെ അടിപൊളിയായിട്ട് നല്ല സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അവർ ഇപ്പോൾ അടിപൊളിയെന്ന് പറയുകയും ചെയ്തു. പക്ഷെ എനിക്ക് പറ്റിയ ഒരൊറ്റൊരു ഒരു ഫോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് ബുക്കാണ് റെഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചത്, which book you prefer ചോദിച്ചു.
ഏത് റെഫർ ചെയ്ത് ഏത് ബുക്കാണ് ചോദിച്ചു. അപ്പൊ എനിക്കങ്ങനെ ബുക്കൊന്നും റെഫർ ചെയ്യില്ല. ഇവിടെ പഴയത് ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ലോക്കൽസ് നമ്മൾ കിട്ടുന്ന നാട്ടിൻപുറത്ത് ചില പഠിക്കാനൊക്കെ പോകുന്നതിന്റെ കുറെ ബുക്കൊക്കെ വെച്ചിട്ട് ഇതൊക്കെ വെച്ച് ഞാനങ്ങ് ചെയ്തു വെച്ച സാധനമാണ്. അവർ കൊള്ളാം, നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏത് ബുക്കാണ് റെഫർ ചെയ്തത്? എനിക്ക് ബുക്കിന്റെ പേര് പറയാനില്ല. മാൽവിൻ ഗോർ ആൻഡ് ജോൺ സ്റ്റബ് എന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അന്ന് ആ ഒരു പേര് പറഞ്ഞിരുന്നെങ്കിൽ, മാൽവിൻ ഗോർ ആൻഡ് ജോൺ സ്റ്റബിന്റെ ബുക്കാണ് ഞാൻ റെഫർ ചെയ്തതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അതിന് ഞാൻ സെലക്ഷൻ ആയി. അതെനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നല്ലോണം പ്രിപ്പയർ ചെയ്യും. ഇന്റർവ്യൂ പോകുമ്പോൾ ഒരു
ആയിട്ടുള്ള ഇത്രയും ആൾക്കാർ ഒരുമിച്ച് കാണുന്നത് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിൽ ഇന്ന് വരാൻ പോലും ഉണ്ടായിട്ടില്ല. ശനിയാഴ്ച കൊണ്ട് ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ച് എണീപ്പിച്ച് വന്നതാണ്. സോ അത് എന്തായാലും ബെനിഫിഷ്യലായി. ഇത്രയും സംസാരിക്കാൻ പറ്റിയ, ഇത്രയും നോളജ് അക്വയർ ചെയ്യാൻ പറ്റിയത്. ആക്ച്വലി നിങ്ങളൊക്കെ ഇത്രയും ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടുണ്ട്.
അത് നിങ്ങളുടെ ക്ലാസ്സിൽ സ്പെഷ്യലായിട്ട് കാണുന്ന
ഞങ്ങൾ 1.5 വർഷം ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇത്ര ഈ ഒരു ബോണ്ടിങ്ങിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഞങ്ങൾ സംശയമുണ്ട്.
അത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, ഞാൻ ഒരു സത്യം പറയട്ടെ,
വേണ്ട.
അല്ല, നമ്മള് ക്ലാസ്സിലുണ്ടായിരുന്നപ്പോ എന്നെ പാരേട്ടൻ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. ഇപ്പോഴും പാരേട്ടാണെന്ന് വിളിക്കാം. എല്ലാരെയും പാര വെക്കും പാര വെക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ബോണ്ടൊന്നുമില്ല.
പക്ഷെ ഞാൻ ആക്ച്വലി പാര വെക്കുമായിരുന്നു.
എനിക്കും ഇഷ്ടം പോലെ പേര് വെക്കാറുണ്ടായിരുന്നു, ഞാനും എല്ലാവർക്കും വെക്കുമായിരുന്നു. Okay, but that all is a part and parcel of, yeah, part and parcel of no life അല്ല, ബോണ്ടിങ്. ഓക്കെ, അപ്പോൾ ബട്ട് ആസ് I mention, ആദ്യം ഞാൻ ക്യാമ്പസിന് വരുമ്പോൾ
So thank you everyone.
ആ ചിരിക്കുന്നവരെയൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ time is going to be never coming back in your life. Okay,
വേറൊരു സാധനം എന്താ അറിയോ? ഒരു കാര്യം, നിങ്ങൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആരെങ്കിലും തരികയാണെങ്കിൽ അത് ഗ്രാബ് ചെയ്ത് കളയണം. ഒരാൾ പാട്ട് പറയാൻ പാടുകയാണെങ്കിൽ പാടി കളയണം. മനസ്സിലായി? നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഓക്കെ, പഠിച്ചതൊക്കെ എടുത്ത് പഠിക്കുക.
മനോജാണ് പറയുന്നത്, CEO ആണ്.
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ പാടാം.
ആഷിഖ് പാട്ട് പാടും.
നിങ്ങളൊക്കെ അപ്പം അത് പിരിച്ചുവിടുന്ന സമയമാണ്. ഈ നമ്മുടെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് നമ്മളെ വി are selling ourselves, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നമ്മൾ തന്നെ ചിലപ്പോൾ പൊക്കി പറയണം. ഓക്കെ, ചിലപ്പോൾ കഴിവുകൾ കുറച്ച് എക്സാജറേറ്റ് ചെയ്യേണ്ടി വരും, ഹൈലൈറ്റ് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യേണ്ടടുത്ത് ഇല്ലാത്ത ചില കാര്യങ്ങൾ മറച്ചു വെക്കണം.
ഹൈലൈറ്റ് ചെയ്യണം.
ഓക്കെ, നമ്മുടെ ഒരു സെയിൽസ് പേഴ്സന്റെ ജോബാണ് പിന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഒരു സെല്ലർ എങ്ങനെ സാധനം വിൽക്കുന്നു അതുപോലെ നമ്മൾ നമ്മളുടെ ഇതിനെ സെല്ല് ചെയ്യണം. എൻ്റെ കഴിവുകൾ അവനെ കൺവിൻസ് ചെയ്തിട്ട് വേണം അവൻ എൻ്റെ നിന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി ഓഫർ ചെയ്യും. ഓക്കെ, സോ ഓപ്പർച്യൂണിറ്റീസ് ഇതൊക്കെ നിങ്ങളുടെ പിന്നെ കോൺഫിഡൻസിനും ഇതിനൊക്കെ ഉള്ള ഇതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്.
കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ആരെങ്കിലും
Okay.
ആ.
നീ കഴിക്കുന്നില്ലേ ഇപ്പോൾ?
പിന്നെ എടുക്കാം, എടുക്കാം, എടുക്കാം. നിൽക്ക് നിൽക്ക്, ഒന്ന് എടുത്തോട്ടെ. ഇതെന്താണ്?
ഇത് rice, fried rice.
Fried rice. ഇത്?
Paneer, paneer butter.
Paneer butter. ഇത്?
Chicken roast.
Chicken roast.
Chicken 60.
Chicken 65. ഇതെന്താ മോനെ? സലാഡ്.
Salad, salad.
ഇത്?
പപ്പടം.
പിന്നെ എല്ലാവർക്കും അവസാനം കഴിക്കാൻ വേണ്ടി ഐസ്ക്രീം. ഏതാ? മെറി ബോയോ? മാർസലേസ്. ആ, എല്ലാം. ഇത് പക്ഷേ ഇത് മെൽറ്റാവില്ലേ ഇപ്പോൾ? Thank you Nadeera madam. Nadeera madam ഒന്ന് പറയാം ഫൈനൽ. അല്ല, പറ പറ പറ. ലാസ്റ്റ് നമ്മൾ ഒഫീഷ്യലായിട്ട് HOD എന്ന നിലയ്ക്ക് അവസാനം thank you.
എനിക്കൊന്നും വരുന്നില്ല.
വരുന്നില്ല, വരുന്നില്ല.
യാതൊരു കുഴപ്പമില്ലാതെ നിഷ പോളിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഒന്നും നിഷയ്ക്കൊരു പ്രശ്നമേ അല്ല. തഹസീൽദാർ പോളിംഗ് തുടങ്ങി.
എറി മേടിച്ച് പിടിച്ച് ക്രിക്കറ്റ് കളി എറി മേടിച്ച് പിടിച്ച്.
This is our football ground. ഇത് നമ്മുടെ ക്യാമ്പസ്.
ഇത് നിങ്ങൾ കേറിയിട്ടുണ്ടാവില്ല, പഴയ വർക്ക്ഷോപ്പാണ്.
ഏതാ?
പഴയ വർക്ക്ഷോപ്പ് അവൻ പണ്ടുണ്ടായിരുന്നു. അതിപ്പം റീനെയിം ചെയ്ത് സോമനാഥ് സെന്റർ.
ഓ, Somnath.
സാറിന്റെ പേര്, സാറിന്റെ അലുമിനി.
It's renamed in the name of Somnath, Dr. Somnath, ISRO chairman, who was an alumni of TKM. This is the TKM camp. BTech ഉണ്ട്. നമ്മുടെ MCA lab newly. Cheers, cheers.
ഇവിടോട്ടുള്ള വഴി എന്തായാലും അറിയാം.
Department of
MCA.
Tea time.
ഈ വീഡിയോ ഒക്കെ എവിടെ കാണാറിയോ?
ആണ്ടാ പഴംപൊരി.
മറ്റേ ചീനയിലല്ലോ, മറ്റേ അതിലെ വന്നാലേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ.
ഏത്? Views and Reviews-നകത്ത് പോകണം. ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ കാണാം.
രാജേഷിന് കോളായി 2 മാസം MCA.
ഇന്നാ ചാനലിൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയി.
This is our hostel, International Students Hostel. ഇവിടെയാണ് ഞങ്ങൾ കുറേ കാലം താമസിച്ചത്, 3 കൊല്ലം.
കുറേ കാലമില്ലടാ, 3 വർഷം.
3 വർഷം, 3 വർഷം.
ഞങ്ങളൊരു 30 വർഷം മുമ്പ് ഇവിടെ താമസിച്ചിരുന്നു.
അന്ന് എന്തോ സാധനം വെച്ച് മറന്നു, അവനൊന്ന് നോക്കാം വന്ന.
ഒരു പ്രാവശ്യം മോളൊന്ന് പടക്കം പൊട്ടിച്ചിട്ട് താഴെ.
ഇവിടെ ഒരു ടാങ്ക് ഇല്ലായിരുന്നു.
നമുക്ക് വെളിപ്പം പോകണ്ടേ? അതായിരുന്നു നമ്മുടെ റൂം.
ഏത്?
അതായിരുന്നു നമ്മുടെ
ഫ്രണ്ടിൽ കൈ കാണിക്കും. ഇത് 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 ഇത്
കാണിച്ചു കൊടുത്തു.
എന്തുവാ?
ക്യാരംസ് കളിക്കുന്ന സ്ഥലം എവിടെയായിരുന്നു?
അതിവിടെ ആയിരുന്നു, ഇത് ഇവിടെ.
ക്യാരംസ് ഇതെല്ലാം മാറി.
അത് ക്യാരംസ് അതാണ് ഞങ്ങളുടെ റൂം. അതവിടെ
ഇതാരുടെ ആയിരുന്നു? A104 ഇന്നിന്റെ ഇതല്ലേ? നീ മറ്റേ നാഗവല്ലിയായ റൂം മുകളിൽ താഴെയല്ലേ?
ആ മൂലയ്ക്ക് അവിടെ കൂടെ.
നന്ദലാൽ നാഗവല്ലിയാ.
ദേ, കൈ കാണിക്കാം അവിടുന്ന്. ബാബേട്ടനെ നീ ഒന്ന് ആഡ് ചെയ്തേ. ഇവിടെ വന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Subscribe, views and reviews.
AC റൂമൊക്കെ ഉണ്ട്.
നന്ദലാലിന്റെ പഴയ പഴന്തമിഴൊക്കെ.
ഗസ്റ്റ് ഹൗസ് ഉണ്ട്.
ആ, പണ്ടേ ഉള്ളത് പള്ളിയുടെ അടുത്തുള്ളതല്ലേ?
ശരി, ഓക്കെ.
പള്ളിയുടെ അടുത്തല്ലേ?
Thank you.
അത് കിട്ടുമായിരുന്നു അങ്ങനെ.
നിങ്ങൾ ചായ
നമ്മൾ എടുത്തു കഴിഞ്ഞാൽ
ചായ തീർത്തു.
ചായയും കട്ട്ലറ്റും ഉണ്ട്.
ഇത്
ആ? ഇല്ലില്ല, നമ്മുടെ ഇത് YouTube Views and Reviews subscribe ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, Views and Reviews by Rajesh. Subscribe, like, subscribe, bell button അമർത്തൂ. രാജേഷ് pi, Rajesh pi. കാര്യം 6 പേരേ ഉള്ളൂ ഇതുവരെ.
എല്ലാ ആഴ്ചയും ആറാട്ടണ്ണൻ ഇന്റർവ്യൂ ഉണ്ടാവും. ജോലി തരികയാണെങ്കിൽ ലൈക്ക് അടിക്കുക, like, comment and share.